Hi friends, welcome back to my YouTube channel. അപ്പൊ നമ്മൾ കുറേ നാളായി യൂട്യൂബിലൊരു വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2.5 മാസത്തിനടുത്തായിട്ടുണ്ട്. ഷോർട്സോ അല്ലെങ്കിൽ വ്ളോഗോ ഒന്നും ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാറില്ല. ലാസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന വ്ളോഗിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോസ്മേരി ഹെയർ വാട്ടർ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയുടെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആൻജിയോഗ്രാം ഒക്കെ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഡോക്ടേഴ്സ് പറയണത് അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു സെപ്റ്റംബർ 31-ാം തീയതി ആയിരുന്നു നമ്മുടെ ആൻജിയോഗ്രാം ചെയ്തത് നമ്മൾ. അപ്പോൾ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് സ്റ്റെന്റ് ആൻജിയോപ്ലാസ്റ്റിക് ചെയ്തിട്ട് സ്റ്റെന്റ് ഇട്ട് നിർത്തി നമുക്ക് അത് ക്ലിയർ ചെയ്യും, ബ്ലോക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് ആൻജിയോഗ്രാം ചെയ്തപ്പോൾ കുറച്ചധികം ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. ഡോക്ടേഴ്സ് അത് പറഞ്ഞപ്പോൾ എനിക്ക് അത്ര ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല അന്ന് അത് പറഞ്ഞപ്പോ. അതായത് ഇപ്പൊ ഞങ്ങൾ വിചാരിച്ചു നിന്നത് ഒന്നോ രണ്ടോ ബ്ലോക്ക് ഒക്കെ ഉണ്ടാവുള്ളൂ, അത് നമുക്ക് സ്റ്റെന്റ് ഇട്ടിട്ട് അത് കൈയോടെ എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഹോസ്പിറ്റലിന് നമുക്ക് വരാൻ പറ്റുന്നതാണ്. പക്ഷെ അമ്മയ്ക്ക് റൈറ്റ് സൈഡിൽ ഒരു 10-ന് മുകളിലേക്ക്, അത് വലിയ വലിയ ബ്ലോക്കുകളല്ല, എന്നാലും ഒരു മീഡിയം സൈസിൽ വരുന്ന ബ്ലോക്കുകളാണ്. നമുക്കത് ഒരു ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനാണ് ഡോക്ടറെ കാണാൻ ഉള്ളിലേക്ക് ICUവിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരു DVD കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ആയിട്ട് എനിക്കെല്ലാം ക്ലിയർ ആയിട്ട് ഡോക്ടേഴ്സ് കാണിച്ചു തന്നു. അപ്പൊ റൈറ്റ് സൈഡിൽ ഒരു 10-ന് മുകളിലേക്ക് ബ്ലോക്ക് ഉണ്ട്, ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ നമുക്കൊരു 3-4 ബ്ലോക്ക് ഉണ്ട്. അപ്പൊ നമുക്കത് ആൻജിയോപ്ലാസ്റ്റിക് ചെയ്യാൻ പറ്റില്ല. ഒന്നോ രണ്ടോ മൂന്നോ മാക്സിമം നമുക്ക് സ്റ്റണ്ട് ഇട്ട് നിർത്താൻ പറ്റുള്ളൂ. അതിന് കൂടുതലും ബ്ലോക്കുകൾ വന്നാൽ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടെന്നാണ് അവർ പറയണത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചധികം നമുക്കത് പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കത് ഷോക്കാവും. ആർക്കും അത് നമ്മളത്രയും എക്സ്പെക്ട് ചെയ്യണില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും ഒന്നോ രണ്ടോ ബ്ലോക്ക് ഉണ്ടാവുള്ളൂ എന്ന് തന്നെയാണ് ഞങ്ങളും വിചാരിച്ചിട്ട് ആൻജിയോഗ്രാം ഒക്കെ ചെയ്തത്. പക്ഷെ ഇത്രയും കേട്ടപ്പോൾ ഞാൻ ആകെ ഡൗൺ ആയി, ഞാൻ ആകെ ഷോക്കായി, എന്താ ഇനി ചെയ്യണ്ടേന്നുള്ളൊരു ഇതായി. പിന്നെ നമുക്ക് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തന്നെ നമുക്കിപ്പോ സർജറി ചെയ്യാനുള്ള ഫെസിലിറ്റീസ് കുറവാണ്. അവിടെ ആകെ ഒരു ഡോക്ടറേ ഉള്ളൂ. അപ്പൊ നമ്മള് അമ്മയുടെ ഷുഗറിന്റെ ഡോക്ടർ ഉണ്ട്. ആള് റെക്കമെൻഡ് ചെയ്തിട്ട് നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അമ്മേനെ കൊണ്ടുപോയി. അവിടെ OP എടുത്ത് കാണിച്ചു. റെക്കമെൻഡേഷനിൽ പോയത് കൊണ്ട് നമുക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ ഡോക്ടേഴ്സിനോട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റി. പിന്നെ ഏപ്രിലിൽ എൻ്റെ മാരേജ് ഒക്കെ വരല്ലേ, അപ്പൊ അതിന് മുമ്പ് നമുക്ക് സർജറി കഴിഞ്ഞ് അമ്മയുടെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സായിട്ട് സംസാരിച്ചിട്ട് ഉണ്ടായിരുന്നു അന്ന് പോയപ്പോ. പിന്നെ നമുക്ക് അവിടെ മൂന്നാലഞ്ച് വട്ടം ഞങ്ങൾ കോഴിക്കോട് പോയി. നമുക്ക് അവിടെ ചെന്ന് ബ്ലഡ് ടെസ്റ്റുകൾ, സ്കാനിങ് കാര്യങ്ങളൊക്കെ കുറച്ചധികം ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. നമുക്ക് അടുത്ത മാസമാണ് സർജറിയുടെ ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. അമ്മയുടെ ബൈപ്പാസ് സർജറിയാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റെന്റ് ഇടാനൊന്നും പറ്റില്ല എന്ന് തന്നെയാണ് കോഴിക്കോട് പോയപ്പോഴാണെങ്കിലും ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, എന്തായാലും വന്നതിനെ നമുക്കത് മാറ്റാനല്ലേ ഇനി പറ്റുള്ളൂ. നമുക്കിനി മുന്നോട്ട് പോയേ പറ്റൂ. അപ്പൊ ഇനി അടുത്ത മാസം സർജറി കഴിഞ്ഞാലും അമ്മയുടെ അടുത്ത് നിൽക്കാനോ അമ്മേനെ നോക്കാനോ വേറെ ആരുമില്ല. ഇപ്പൊ ബന്ധുക്കളൊക്കെ വന്ന് നിന്നാലും അറിയായിരിക്കുമല്ലോ, നമ്മൾ നോക്കുന്ന പോലെ അത്രത്തോളം അവർ ശ്രദ്ധിക്കില്ല. അങ്ങനെ വന്ന് നിൽക്കാൻ അത്രയും അടുപ്പുള്ള ഡീപ്പായിട്ടുള്ള അത്ര ബന്ധുക്കളും ഇല്ല. അതുകൊണ്ട് ഞാൻ തന്നെ നിൽക്കണം. അപ്പൊ എനിക്കിപ്പോ ജോബിന് പോവാണെങ്കിൽ എനിക്കൊരു 1 മന്ത് ഒക്കെ ആയി വീട്ടിൽ ഇരിക്കണം. അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കി. ഇപ്പൊ അമ്മയ്ക്കൊരു 10-13 മരുന്നുകൾ കഴിക്കാനുണ്ട്. ഹെൽത്തൊക്കെ ഭയങ്കര വീക്കായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അറ്റാക്ക് വരാതിരിക്കാനും ബ്ലഡ് കോട്ടാവാതിരിക്കാനും അതുപോലെ ബ്ലഡിന്റെ പമ്പിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ആവാൻ അങ്ങനെ ഒരു 13 മരുന്നുകൾ കഴിക്കുന്നുണ്ട്. പിന്നെ ഷുഗർ ഉണ്ട് അമ്മയ്ക്ക് ഓൾറെഡി, ഡെലിവറിയിൽ വന്നിട്ടുള്ളതാണ് ഷുഗർ. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ ഒന്ന് മെൻഷൻ ചെയ്യാണ്, നിങ്ങളുടെ പാരൻസിന് ആർക്കെങ്കിലുമൊക്കെ ഷുഗർ ഉണ്ട് അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ ഷുഗർ ഉള്ളവരാണെങ്കിൽ നന്നായി ശ്രദ്ധിക്കുക കേട്ടോ. നമുക്കിപ്പോ ഷുഗർ വന്നാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരു ഒട്ടുമിക്ക അവയവങ്ങളിലേക്ക് സ്പ്രെഡ് ആയാൽ നമുക്കത് വലിയ വലിയ രീതിയിലായിരിക്കും നമുക്ക് ഹെൽത്തിന് ഇഷ്യൂസ് വരിക. എൻ്റെ അമ്മയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഡെലിവറിയിൽ വന്നിട്ടുള്ളതാണ് ഷുഗർ. 28 വയസ്സിൽ അമ്മയ്ക്ക് വന്നത്, ഇപ്പൊ 43 വയസ്സായിട്ടുള്ളൂ. അപ്പോഴേക്കൊരു ബൈപ്പാസ് മേജർ സർജറി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഡോക്ടേഴ്സ് ആണെങ്കിലും അത്രയും ഇതായിട്ടാണ് പറഞ്ഞത്. ഇത്രയും ചെറിയ പ്രായത്തില് ബൈപ്പാസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ചും കൂടിയും ഏജ് ഒരു 50 വയസ്സിന് 60 വയസ്സിന് മുകളിലുള്ളവരാണ് കൂടുതലും ഓപ്പൺ സർജറി ഒക്കെ ചെയ്യുന്നത്, ഡോക്ടേഴ്സ് അങ്ങനെ പറഞ്ഞത് എൻ്റെ അടുത്ത്. അപ്പൊ നമുക്കാണെങ്കിൽ അത് കേൾക്കുമ്പോ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് നാളത്തേക്ക് എനിക്കത് എന്താ ചെയ്യണ്ടേ, എങ്ങനെ എടുക്കണം. അനിയത്തിയാണെങ്കിലും ഞാനാണെങ്കിലും ഭയങ്കര വീക്കായിരുന്നു. അപ്പോ നമുക്കിനിപ്പോ വന്നതിനെ മാറ്റാനായിട്ടേ പറ്റുള്ളൂ. അപ്പൊ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഷുഗർ മരുന്ന് കഴിച്ച് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഒക്കെ ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് കൂടിക്കഴിഞ്ഞാൽ നമുക്കിപ്പോ ഫാറ്റി ലിവർ ആവാനും അതുപോലെ കണ്ണിലേക്കും അത് ഹാർട്ടിലേക്കൊക്കെ ബാധിച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. എൻ്റെ അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ അമ്മ മരുന്ന് കഴിക്കും, പക്ഷെ ഇൻസുലിൻ എടുക്കുന്നുണ്ട് ഷുഗറിന്റെ. കറക്റ്റായിട്ട് അങ്ങനെ ഭക്ഷണം ഒന്നും കറക്റ്റ് കഴിക്കാറില്ല. അമ്മ അങ്ങനെ പാർലർ വർക്ക് ആയതുകൊണ്ട് തന്നെ വീടുകളിൽ വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ ബ്രൈഡൽ വന്നാലും ഭയങ്കര ഓട്ടാണ്, വണ്ടി എടുത്ത് എല്ലായിടത്തും ഓടി നടന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്ന ആളായിരുന്നു. അപ്പോ ഹെൽത്ത് നോക്കാണ്ട് കുറേ ഓടി നടന്നതിന്റെയും ഉണ്ട് കറക്റ്റ് ടൈമിന് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കെയർ ചെയ്യുക. ഫുഡാണെങ്കിലും കാര്യങ്ങളും മരുന്നുകളാണെങ്കിലും കറക്റ്റ് ടൈമിന് കഴിക്കാൻ നോക്കുക. അല്ലെങ്കിൽ അത് നമുക്ക് പിന്നീട് ഇപ്പോ ഏജ് ഇല്ലല്ലോ, ഇപ്പോ ചെറിയ കുട്ടികൾക്കാണെങ്കിലും പല രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ഹെൽത്ത് മര്യാദയ്ക്ക് നമ്മൾ നോക്കിയില്ലെങ്കിൽ അതിനനുസരിച്ച് വലിയ വലിയ ഡിസീസും കാര്യങ്ങളൊക്കെയാണ് വരണത് ഇപ്പോ. അപ്പൊ നമുക്കിപ്പോ ബൈപ്പാസ് സർജറി പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ കോഴിക്കോട് ആയതുകൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ട്രെയിനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പൊ അടുത്ത മാസം നമുക്കിപ്പോ സർജറിക്ക് ആണെങ്കിലും ഞാൻ മാത്രമേ അമ്മയുടെ അടുത്ത് നിൽക്കാനുള്ളൂ. അനിയത്തിക്കാണെങ്കിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് അവൾ ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ എനിക്ക് ജോലിക്ക് ഇനിയിപ്പോ ഈ അടുത്തൊന്നും എനിക്ക് പോകാനും പറ്റില്ല. ഞാൻ ജോബ് ഇപ്പോ റിസൈൻ ചെയ്തിട്ടിരിക്കുകയാണ്. വീട്ടിൽ അമ്മയുടെ അടുത്ത് ഒരാൾ ഇപ്പോഴും ഉണ്ടാവണം, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോ ജോലിക്ക് പോകാനും പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. എനിക്കിനിയിപ്പോ അമ്മയുടെ സർജറി ഒക്കെ കഴിഞ്ഞ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ഇവിടേക്ക് വന്നതിന് ശേഷമാണ് ഇനി ജോലിക്ക് കയറാൻ പറ്റുള്ളൂ.
അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ഇനിയിപ്പോ കോഴിക്കോടാകുമ്പോ അറിയായിരിക്കും, കുറച്ച് നമുക്ക് അറിയാത്ത സ്ഥലമാണ്. അപ്പോ സർജറിയുടെ ടൈം ആണെങ്കിൽ നമ്മൾ ഓടി നടക്കാനാണെങ്കിലും അവിടെ കൂടെ ചിലപ്പോ ഒരു മന്തൊക്കെ അവിടെ ചിലപ്പോ സർജറി കഴിഞ്ഞ് നിൽക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തൃശ്ശൂർക്ക് ഇങ്ങോട്ട് വരാനും പറ്റുള്ളൂ. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇനി നിൽക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ക്യാമറ ഓണാക്കി വെച്ച് കണ്ടന്റ് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. ഇപ്പൊ നോക്കിയായിട്ട് ഞാൻ വരുന്നുള്ളൂ. നമുക്ക് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഓക്കെയായി ഒരു പോസിറ്റീവായിട്ട് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഇരിക്കണ സമയത്തല്ലേ നമുക്കിപ്പോ ഒരു വീഡിയോ എടുക്കാനാണെങ്കിലും അത് എഡിറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് തോന്നുള്ളൂ. അതിന് പറ്റിയിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നില്ല. സെപ്റ്റംബർ 31-ാം തീയതി ശേഷം തൊട്ട്, ഇപ്പോ അമ്മയുടെ ആൻജിയോഗ്രാം കഴിഞ്ഞതിന് ശേഷം തൊട്ട് ഞാനാണെങ്കിൽ ആ ഒരു ടൈം തൊട്ട് ഞാൻ വീഡിയോസേ ഇടുന്നില്ല. എനിക്ക് ഇങ്ങനെ ക്യാമറ ഓൺ ആക്കിയിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കാനൊന്നും പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. എന്റെ ഒരു കാര്യം പറയണ, എല്ലാവരുടെയും എനിക്കറിയില്ല കേട്ടോ. ചിലവർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള മൈൻഡ് ഉണ്ടായിരിക്കും. പക്ഷെ എന്റെ ഒരു കാര്യമാണ് ഞാൻ പറയണേ. നമുക്കിങ്ങനെ ഇത്രയും പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ക്യാമറ ഓൺ ആക്കി വെച്ചിരുന്ന് നമ്മുടെ കണ്ടന്റ് സ്കിൻ കെയർ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, സ്കിൻ കെയർ അതുപോലെ hair care videos, beauty tips ആണെങ്കിലും കുക്കിംഗ്, അങ്ങനെ പല നമ്മുടെ ലൈഫ് ടൈം രീതിയിലുള്ള എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാനും അതുപോലെ അത് എഡിറ്റ് ചെയ്യാനും പറ്റിയിട്ടുള്ളൊരു മാനസികാവസ്ഥ ആയിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ഒരു 2 മന്ത് അല്ലെങ്കിൽ ഒരു 2.5 മാസത്തിനടുത്തായി ഞാൻ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ ചാനലും കുറച്ചായിട്ട് ഡൗൺ ആയിട്ട് വരുമല്ലോ. യൂട്യൂബിനെ പറ്റി അറിയുന്നവർക്ക് അറിയായിരിക്കും, നമ്മൾ വീഡിയോസ് റെഗുലർ ആയിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ ചാനൽ കുറച്ച് ഡൗൺ ആയിട്ട് വരും. അപ്പൊ അതും നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഞാൻ അത്രയും എന്നോട് പറ്റില്ല എന്ന് വിചാരിച്ച് ഞാൻ ചാനൽ തുടങ്ങി കുഴപ്പമില്ലാത്ത രീതിയിൽ ചാനൽ നോക്കിയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പൊ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ നമ്മൾ പുതിയ ഫോണൊക്കെ, എന്റെ പാർട്ട്ണർ പുതിയ ഫോണൊക്കെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഐഫോൺ 50 പ്ലസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഐഫോണില് ഫസ്റ്റ് എടുക്കുന്ന വീഡിയോ ആണ് ഇപ്പോ ഈ ഒരു വീഡിയോ കേട്ടോ. നമുക്കിപ്പോ ആൻജിയോഗ്രാം ചെയ്യുന്നതിന്റെ ഒരു 1 വീക്ക് മുമ്പ് ഫോണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വീഡിയോസ് എടുക്കാൻ ഒന്നും പറ്റിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. കുറച്ചുകൂടി ക്ലാരിറ്റി കൂട്ടി നമുക്ക് ഷോർട്സ് ആണെങ്കിലും ബ്ലോഗ് ആണെങ്കിലും ഒക്കെ എടുക്കാൻ കൂടിയിട്ട് വേണ്ടിയിട്ടാണ് എന്റെ പാർട്ട്ണർ ഫോണൊക്കെ ഇപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും നാളായിട്ട് നമുക്കൊരു വീഡിയോ പോലും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഐഫോണിൽ എടുക്കുന്ന ഫസ്റ്റത്തെ വീഡിയോ. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ആയിക്കൊണ്ടാണ് നമുക്കിപ്പോ വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ കുറെ പ്രൊഡക്ട്സുകളാണെങ്കിലും ഞാനിപ്പോ ജോബിന് കയറി കുറച്ച് കുറച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണെങ്കിലും നമുക്കിപ്പോ ചാനലിലേക്ക് ഇടാനായിട്ടുള്ള കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഒന്നും ഞാൻ ഒക്കെ ഓപ്പൺ ആക്കി നോക്കി വെച്ചിട്ടുള്ളതാണ്. ഒന്ന് എടുത്ത് യൂസ് ചെയ്തിട്ട് നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ടാണെങ്കിലും ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോ സ്റ്റാർട്ട് ചെയ്യണം. കാരണം എനിക്ക് ഇനിയിപ്പോ വീഡിയോസ് എടുത്ത് തുടങ്ങിയേ പറ്റുള്ളൂ. ചാനൽ ഡൗൺ ആയി വരുന്നുണ്ട്. അതുപോലെ ഇനിയിപ്പോ ജോലിക്ക് പോകുന്ന ആ ടൈം വരെ ഞാനിപ്പോ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോസ് എടുത്താലാണ് നമുക്ക് ചാനലാണെങ്കിലും ഒന്ന് സെറ്റാക്കി നമുക്ക് കൊണ്ടുവരാനും പറ്റുള്ളൂ. പിന്നെ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ജസ്റ്റ് നമ്മുടെ ഫേസ് റിവീൽ ചെയ്യാൻ വേണ്ടി മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ ജസ്റ്റ് കണ്ടന്റുകൾ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി അതുമാണ്. പക്ഷെ നമുക്ക് മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാല് നമുക്ക് ചാനലൊന്ന് സെറ്റായിട്ട് ഇൻകം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ ഞാനാണെങ്കിലും ഇപ്പൊ എന്റെ സ്റ്റഡീസ് ഒക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ചാനലിൽ ഇപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ജോബിന് പോകുന്നുണ്ടെങ്കിലും അതിന്റെ കൂടെ ചാനലൊന്ന് കുറച്ചും കൂടി ഇതായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു ഇൻകം എപ്പോഴും ഫ്യൂച്ചറിലേക്കാണെങ്കിലും വരുമല്ലോ, ഒന്ന് ചാനലൊന്ന് സെറ്റ് ആയതിനു ശേഷം. അങ്ങനെ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനും ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോസ് ഇടാതിരുന്നാലും അതിപ്പോ നമുക്ക് തന്നെയാണ് അതിന്റെ ഒരു നഷ്ടം എന്ന് പറഞ്ഞാല്. അപ്പൊ അതുകൊണ്ട് വീഡിയോസ് ഇടാതിരിക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോ മെയിനായിട്ട് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുത്തത് തന്നെ എല്ലാവർക്കും കാര്യങ്ങൾ, ഇപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിലും കാര്യങ്ങൾ ഇത്രയും എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വീഡിയോ എടുക്കാത്തത് എന്ന് ഡൗട്ടുള്ള കുറെ പേരുണ്ടായിരിക്കും. പിന്നെ ഈ ഒരു കാര്യം, അമ്മയുടെ സർജറിയുടെ കാര്യം എന്റെ പാർട്ട്ണർക്കും ആളുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും അനിയനും ഒക്കെ അറിയാം. പിന്നെ എന്റെ അടുത്തുള്ള കുറച്ച് ഫ്രണ്ട്സിന്, അത്രയും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് മാത്രമാണ് ഈ ഒരു കാര്യങ്ങൾ അറിയുള്ളൂ. ബാക്കി നമ്മളെല്ലാവരോടും ഓപ്പൺ ആയിട്ട് ഇപ്പൊ എല്ലാവരോടും നമുക്ക് മെസ്സേജ് അയച്ചിട്ടും കോൾ ചെയ്തിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത്രയും ക്ലോസ് ആയിട്ടുള്ളവർക്ക് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പൊ നമ്മളതൊരു വീഡിയോ ആയിട്ട് ഇപ്പൊ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഇപ്പൊ ഞങ്ങളുടെ വീടിന്റെ അവിടുത്തെ ഒരുവിധ ആൾക്കാരൊക്കെ ചെറുതായിട്ട് അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. അറിയാത്തവരാണെങ്കിലും അമ്മയുടെ കുറെ ഫ്രണ്ട്സൊക്കെ, കുറെ ചേച്ചിമാരാണെങ്കിലും എന്റെ ചാനൽ കാണുന്നവരുണ്ട്. അപ്പൊ അറിയാത്തവരാണെങ്കിലും എല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചാണ്. കാരണം നമുക്ക് എല്ലാവരുടെ അടുത്തും ഫോൺ ചെയ്ത് ഇങ്ങനെ പറയാൻ പറ്റിയിട്ടുള്ളൊരു മാനസികാവസ്ഥ ഇല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ യൂട്യൂബിൽ ഇടാന്ന് വിചാരിച്ചതാണ്. സോ അടുത്ത മാസമാണ് സർജറി. അപ്പൊ എല്ലാവരും അമ്മയുടെ സർജറി ഒക്കെ കഴിഞ്ഞ് അമ്മ ഹെൽത്ത് ഒക്കെ ഓക്കെ ആയിട്ട് വരാൻ പ്രാർത്ഥിക്കണം. സർജറി സക്സസ് ആവാനും. അറിയാമായിരിക്കുമല്ലോ, കുറച്ച് മേജർ ആയിട്ടുള്ള സർജറിയാണ് ഓപ്പൺ സർജറി എന്ന് പറഞ്ഞാല്. അപ്പൊ നമുക്ക് ആ ഒരു ടൈം ആകുമ്പോൾ എനിക്ക് വീണ്ടും കുറച്ച് വീഡിയോസ് എടുക്കാൻ ലാഗ് വരും. കാരണം ഈ മന്ത് ലാസ്റ്റ് വരെ എനിക്ക് ടൈം ഉണ്ട്. അടുത്ത മാസം അഡ്മിറ്റ് ആവണ വരെ ടൈം ഉണ്ട്. അപ്പൊ അതിന് ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇനി സർജറിക്ക് അവിടെ അഡ്മിറ്റ് ആയതിനു ശേഷം എനിക്കിനി ആ ഒരു സർജറി കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് ഇനി വീണ്ടും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ലല്ലോ. എന്നോട് ഓടി നടക്കാനാണെങ്കിൽ അമ്മയുടെ അടുത്താണെങ്കിൽ ഞാൻ തന്നെയുള്ളൂ. ആ ടൈമിൽ എനിക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത്രയും നാൾ തന്ന നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാവണം. സപ്പോർട്ട് മാത്രമല്ല, എല്ലാവരും സർജറി ഒക്കെ സക്സസ് ആവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോ ഇനിയിപ്പോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തൊന്ന് അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോ ഒരു വീഡിയോ എടുത്തിട്ട് ഇപ്പോ അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.